അൽഹംദുലില്ലാ, നമ്മൾ കുറഞ്ഞ സമയത്തിൽ നമ്മൾ വിഷയങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഈ പറയുന്ന ഓരോ വിഷയങ്ങളും വളരെ വിശദീകരിച്ച് മനസ്സിലാക്കേണ്ടതായ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇൻഷാ അല്ലാ നമുക്ക് തുടർ പഠനം സാധ്യമാണ്. ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ നമുക്ക് ഇനിയും ഇൻഷാ അല്ലാ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കത് വെക്കാവുന്നതാണ്. വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഉണ്ടാകും. നിങ്ങളുടെ ക്ലാസ്സുകളിലും നിങ്ങളുടെ നാടുകളിലും ഇതേപോലെ ദീനിൻ്റെ മജ്‌ലിസുകൾ സംഘടിപ്പിക്കാനുള്ള പരിശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ചിലപ്പോൾ ഇത്ര ആളുകൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എന്നിരുന്നാലും നമ്മുടെ ഒരു ബാധ്യതയിൽപ്പെട്ടതാണ്. നമ്മൾ നന്നായി പഠിക്കുക, അത് കുറഞ്ഞതാണെങ്കിലും നമ്മൾ ചുറ്റുമുള്ള ആളുകളിലേക്കും എത്തിക്കുക. നമ്മളൊപ്പമുള്ള മുസ്ലിമീങ്ങൾ ഉണ്ട്, അവർ പലരും അറിവില്ലാത്ത ആളുകൾ, അറിവില്ലാത്ത പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുള്ളയെ പോലെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഓരോ വ്യക്തിയുടെ മേലും ഏതാണ്ട് ബാധ്യത പോലെയാണ് ഈ ദീൻ എത്തിക്കുക എന്നുള്ളത്. കാരണം സാധാരണഗതിയിൽ ദീൻ എത്തിക്കുക എന്നുള്ളത് ഫർള് കിഫായയാണ്. ഒരു സമൂഹത്തിൽ ഒരാളോ രണ്ടാളോ ഈ ദീന് പ്രചരിപ്പിക്കാനുണ്ടായാൽ അത് മതിയായതാണ്. പക്ഷേ 10-20 കൊല്ലം മുമ്പ് അദ്ദേഹം പറയാണ്, ഇന്ന് ഏതാണ്ട് എല്ലാവരുടെ മേലും ബാധ്യത ആയതുപോലെ ആയിട്ടുണ്ട്. കാരണം അറിവില്ലാത്ത ആളുകളുടെ നമ്മുടെ അതിൻ്റെ റേഷ്യോ നോക്കിയാൽ അത്രയും കൂടുതലാണ്. ഒരാൾക്ക് 100 1000 ആൾക്കാർ അറിയാത്തതാണ്. ഒരാൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് 1000 10,000 ആൾക്കാർ പറ്റാത്ത ആൾക്കാരാണ്. അപ്പം എല്ലാവരും നമ്മൾ ഈ ക്ലാസ്സിൽ കൂടി എല്ലാവരും കൂടി ഇതിന് പരിശ്രമിച്ചാൽ പോലും അത് മതിയാവുകയില്ല. അതുകൊണ്ട് ഓരോരുത്തരും നമ്മൾ പഠിക്കുക, നമ്മുടെ ജീവിതത്തിൽ പകർത്തുക, നമ്മുടെ നാട്ടിലൊക്കെ സാധിക്കുന്നത് പോലെ. നമ്മൾ അറിവില്ലാത്ത പല കാര്യങ്ങളും സംസാരിക്കണമെന്നൊന്നുമല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഉണ്ടാവും. ഒരു പരിപാടി വെക്കാൻ നമുക്ക് പറ്റും, നമ്മൾ പഠിച്ച ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും, നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ ആളുകളിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതേപോലെ റമദാൻ വരുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട മസലകൾ ചർച്ച ചെയ്യാനും ഒന്ന് ഒരുമിച്ച് കൂടണം ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തുടർ പഠനത്തിന് അതിന് താല്പര്യമുള്ള ആളുകൾക്ക് പ്രത്യേകം മജ്‌ലിസുകൾ സംഘടിപ്പിക്കണം. അതായത് ദീന് കുറച്ച് ആഴത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സംഘടിപ്പിക്കണം എന്നുള്ള ഒരു ഉദ്ദേശവും നമുക്കുണ്ട്. അത് കൂടി അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനുവേണ്ടി പരിശ്രമിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇതിനുവേണ്ടി ഇതിൻ്റെ എല്ലാ സജ്ജീകരണങ്ങൾക്കും വേണ്ടി ഒരുപാട് ആളുകൾ പരിശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് ദിവസങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. അള്ളാഹു തആല തക്കതായ പ്രതിഫലം അവർക്ക് നൽകുമാറാകട്ടെ. അതോടൊപ്പം ഈ ഹാള് നമുക്ക് വിട്ടു തന്ന ഈ ആളുകൾക്കും അള്ളാഹുവിൻ്റെ പേരിൽ അവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നൽകിയതിൽ വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ.